നാടിന് നോവായി മാറിയ വയനാട്ടിൽ ഒരുപാട് സിനിമാ താരങ്ങളും രക്ഷാപ്രവർത്തകരും എത്തുകയാണ്. എന്താണ് അവിടുത്തെ അവസ്ഥ എന്നറിയാൻ വേണ്ടി. ഇന്നിതാ ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാട്ടിൽ ആശ്വാസം പകരാനായി നടൻ mohanlal എത്തുകയാണ്. സൈന്യത്തിലെ കേണൽ കൂടിയായ അദ്ദേഹം ജോലിയുടെ ഭാഗം കൂടിയായിട്ടാണ് ദുരന്ത മേഖലകൾ സന്ദർശിക്കുന്നത്. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം mohanlal ദുരന്ത ഭൂമിയായ മുണ്ടക്കൈയിലേക്ക് തിരിച്ചു. ഇവിടെ വെച്ച് mohanlal മാധ്യമപ്രവർത്തകരെ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷമാണ് അദ്ദേഹം ഉരുൾപൊട്ടിയ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിലേക്ക് തിരിച്ചത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏകദേശം 25 ലക്ഷം രൂപയാണ് mohanlal സംഭാവന ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, wayanad ദുരിതബാധിതർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർഫോഴ്സ് റെസ്ക്യൂ എന്നിവർക്ക് ഞാൻ വളരെ വലിയൊരു സല്യൂട്ട് തന്നെ നൽകുകയാണ് എന്ന് mohanlal പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ചിലരൊക്കെ ലാലേട്ടന്റെ വസ്ത്രധാരണത്തിനെ കളിയാക്കിക്കൊണ്ടും രംഗത്ത് വരികയാണ്. ഇദ്ദേഹം എന്തിനാണ് മിലിറ്ററിയുടെ വസ്ത്രം ധരിച്ചതെന്നും ഈ ഒരു സമയത്തും പ്രശസ്തി ആഗ്രഹിക്കുന്നവരാണ് ഇപ്രകാരമൊക്കെ ചെയ്യുന്നത് എന്ന് mohanlalിനെ കളിയാക്കിക്കൊണ്ടാണ് രംഗത്ത് വരുന്നത്. ഇദ്ദേഹം അവിടെയുള്ള സൈനികരെ പോലെ ആളുകളെ സഹായിക്കാനാണോ എത്തിയതെന്നും വെറുതെ കാണാൻ വേണ്ടി മാത്രം വന്ന വ്യക്തിക്ക് എന്തിനാണ് സൈന്യത്തിന്റെ യൂണിഫോമും കൊടുത്ത് അവിടെ നിർത്തിയിരിക്കുന്നത് എന്ന തരത്തിലുള്ള പരിഹാസങ്ങളും ഉയരുകയാണ്.